Keralam കണ്ട ഏറ്റവും വലിയ പരിപാടികളൊന്നായിരുന്നു നവകേരള സദസ്സ്. നവകേരള സദസ്സ് ഇപ്പോൾ കേരളം വിട്ട് ഡൽഹിക്ക് പോകാനിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിനെതിരായിട്ട്, കേന്ദ്ര സർക്കാർ നമ്മുടെ സംസ്ഥാനത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരായിട്ട് നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും മറ്റ് ജനപ്രതിനിധികളും കേന്ദ്ര സർക്കാരിനെതിരായിട്ട് സമരം ചെയ്യാനായിട്ട് നവകേരള സദസ്സുമായിട്ട് ഡൽഹിക്ക് പോയിരിക്കുകയാണ്. അടുത്ത മാസം ഫെബ്രുവരി 8-ാം തീയതി ജന്തർ മന്ദറിൽ കേരളം കേന്ദ്രത്തിനെതിരായിട്ട് സമരം ചെയ്യാൻ പോവുകയാണ്. നവകേരള സദസ്സ് ഇനി ഡൽഹിയിലാണ്. ഇനി സംസ്ഥാന സർക്കാരിൻ്റെ കളി ഡൽഹിയിലാണ്. ഈ കാര്യം LDF convener epjayarajan ഇന്ന് മാധ്യമങ്ങളെ കണ്ട സമയത്ത് വിശദീകരിക്കുന്നുണ്ട്. കൃത്യമായിട്ട് എന്താണ് ഫെബ്രുവരി 8-ാം തീയതി ഡൽഹിയിൽ ചെയ്യാൻ പോകുന്നതും മാത്രമല്ല അതിന് പ്രതിപക്ഷത്തിൻ്റെ കൂടി സഹകരണം ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. നേരത്തെ പ്രതിപക്ഷം കൂടെ നിന്നില്ലായിരുന്നു, പക്ഷേ ഇത്തവണ നിൽക്കേണ്ടത് അവരുടെ ആവശ്യമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നേരത്തെ മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാക്കളുമായിട്ട് ചർച്ച നടത്തിയത്. അതിന് തീരുമാനം വന്നിട്ടില്ല. പക്ഷേ അവർ വരുമെന്ന പ്രതീക്ഷയിൽ തന്നെ ഇപ്പോൾ സംസ്ഥാനത്തെ ഭരണപക്ഷവും ഇടതുപക്ഷവും മുന്നോട്ട് പോവുകയാണ് കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള പ്രതിഷേധവുമായിട്ട് ഡൽഹിയിലേക്ക്.
കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ അവഗണനക്കെതിരെ കേരളത്തോട് കാണിക്കുന്ന, കേരള ജനതയോട് കാണിക്കുന്ന അവഗണന, ഇത് രാഷ്ട്രീയത്തിന്റെ കേന്ദ്ര ഗവൺമെന്റിന്റെ അവഗണന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ആളുകൾക്ക് മാത്രം ബാധകമായിട്ടുള്ളതല്ല. കേരളത്തിലെ ജനങ്ങൾക്കാണ് അതിൻ്റെ ദോഷം. കേരളത്തിലെ ജനങ്ങളുടെ വികസനമാണ് മുരടിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങളോട് കാണിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ നീതികേട്, ജനവിരുദ്ധ നയങ്ങൾ, ഇതിനെതിരായിട്ടുള്ളൊരു വലിയ പ്രക്ഷോഭം ഇതിനു മുമ്പ് കേരളത്തിൽ നടന്നിട്ടുണ്ട്. അത് ബഹുജന സമരങ്ങളായിരുന്നു. ഇനി ഡൽഹിയിൽ ഫെബ്രുവരി മാസം 8-ാം തീയതി രാവിലെ 11 മണിക്ക് ജന്തർ മന്ദർ, അവിടെയാണ് ഡൽഹിയിൽ സമരകേന്ദ്രം. കേരള ഹൗസിൻ്റെ മുമ്പിൽ നിന്ന് ജാഥയായി പുറപ്പെട്ട് ജന്തർ മന്ദിറിൽ ഒരു സമരം ചെയ്യാൻ മുഖ്യമന്ത്രിയും കേരളത്തിലെ മന്ത്രിമാരാകെ, അതോടൊപ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ മുഴുവൻ MLA-മാരും MP-മാരും രാജ്യസഭയിലെയും ലോകസഭയിലെയും MP-മാരും ആ സമരത്തിൽ പങ്കെടുക്കണം എന്നാണ് LDF തീരുമാനിച്ചത്. LDF ആഗ്രഹിക്കുന്നത് ഇത് LDFന്റെ മാത്രം ഒരു സമരമായി മാറരുത്, ഇത് കേരള ജനതയുടെ സമരമാണ്. അതുകൊണ്ട് പ്രതിപക്ഷമാണെങ്കിലും വ്യത്യസ്ത കക്ഷികളിലാണെങ്കിൽ പോലും അവരെല്ലാം കേരളീയരാണ്. കേരളത്തിൻ്റെ വികസനം, അഭിവൃദ്ധി, കേരള ജനതയുടെ അഭിവൃദ്ധി, ഇതിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവരെല്ലാം ഈ സമരവുമായി ഈ പ്രവർത്തനവുമായി സഹകരിക്കണം. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി തന്നെ മുൻകൈയെടുത്ത് കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കളെ ഒരു യോജിച്ച പ്രവർത്തനത്തിന്, ഡൽഹിയിൽ യോജിച്ച് ഒരു സമരത്തിന് അവരുടെ കൂടി പങ്കാളിത്തം ഉണ്ടാകണം എന്നാഗ്രഹിച്ചുകൊണ്ട് പ്രതിപക്ഷ പാർട്ടി നേതാക്കളുമായിട്ട് ചർച്ച ചെയ്തു. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ അവർ ഇതുവരെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. ഞങ്ങൾ അഭ്യർത്ഥിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി UDFനോട് അഭ്യർത്ഥിക്കുന്നത്, ഇത് kerala ജനതയുടെ സമരമാണ്. അതുകൊണ്ട് നിങ്ങളും മുഖ്യമന്ത്രിയും മന്ത്രിമാരും MLA-മാരും MP-മാരും നടത്തുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ നയങ്ങൾക്കെതിരായി നടത്തുന്ന ഈ സമരത്തിൽ നിങ്ങൾ കൂടി പങ്കാളികളാകണം. നിങ്ങളുടെ MLA-മാരും MP-മാരും കൂടി ഈ സമരത്തിൽ പങ്കാളികളാകണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതാണ് ഞങ്ങൾ അവരോട് അഭ്യർത്ഥിച്ചിട്ടുള്ളത്. ആ ദിവസം ഇടതുപക്ഷ മുന്നണി ആലോചിച്ചിട്ടുള്ള മറ്റൊരു കാര്യം, ഡൽഹിയിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും MLA-മാരും MP-മാരും ഒരു വലിയ ബഹുജന സമരം നടത്തുമ്പോൾ അതിൻ്റെ ഭാഗമായി കേരളത്തിൽ എല്ലാ പ്രദേശങ്ങളിലും, ആ എല്ലാ പ്രദേശങ്ങളിലും എന്ന് പറയുമ്പോൾ ഇന്ന് ബൂത്തുകൾ പാർലമെൻറ്റ്, അസംബ്ലി, പഞ്ചായത്തിൻ്റെ കീഴിലായി ബൂത്തുകളുണ്ട്. ബൂത്ത് തലം തൊട്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഉണ്ടാകണമെന്നാണ്. അതിൻ്റെ ഭാഗമായിട്ട് 8-ാം തീയതി വൈകുന്നേരം 4 മണി മുതൽ 6 മണി വരെ പഞ്ചായത്തിൽ ശ്രദ്ധേയമായൊരു കേന്ദ്രത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഓരോ ബൂത്തിൽ നിന്നും ആ ബൂത്തിലുള്ള മുഴുവൻ വീടുകളിലും ഗൃഹസന്ദർശനം നടത്തി കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ അവഗണന വിശദീകരിച്ച് എല്ലാവരുടെയും സഹായങ്ങളും സഹകരണങ്ങളും അഭ്യർത്ഥിച്ചുകൊണ്ട് ബൂത്ത് അടിസ്ഥാനത്തിൽ ഒരു പ്രവാഹമായി, ഒരു ജാഥയായി പഞ്ചായത്ത് കേന്ദ്രങ്ങളിലേക്ക് എത്തിച്ചേരുക. അങ്ങനെ പഞ്ചായത്ത് കേന്ദ്രങ്ങളിൽ എത്തുമ്പോൾ അത് വിപുലമായ ഒരു വലിയ കൂട്ടായ്മയാകും. ഡൽഹി സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള kerala ജനതയുടെ ഒരു വികാരമായത് മാറും. ആ തരത്തിൽ കേരളത്തിൽ എല്ലാ ബൂത്തുകളിലും ഇതിൻ്റെ പ്രചരണങ്ങൾ ഹൗസ് ടു ഹൗസ് വളണ്ടിയർമാർ കയറി ഈ കാര്യങ്ങൾ ജനങ്ങളോട് വിശദീകരിക്കുന്ന നടപടികൾ, അതിൻ്റെ ഭാഗമായിട്ട് തന്നെ എല്ലാവരുമായിട്ട് ഈ കാര്യം ചർച്ച ചെയ്യുക. ഇതിന് പുറമെ നമ്മുടെ നാട്ടിലെ ഇടത്തരക്കാരും വ്യവസായികളും കച്ചവടക്കാരും ബുദ്ധിജീവികളും അധ്യാപകരുമൊക്കെയായിട്ടുള്ള വലിയൊരു വിഭാഗമുണ്ട്. അവർ സജീവമായി രാഷ്ട്രീയ പ്രവർത്തകരായിരിക്കില്ല ചിലപ്പോൾ. അത്തരത്തിലുള്ള സമൂഹത്തിലെ വ്യക്തികളെയെല്ലാം കണ്ട് അവർ കൂടി ഈ ബൂത്ത് ബൂത്ത് അടിസ്ഥാനത്തിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങളിൽ സഹായിക്കണം, ഈ സംഗമത്തിൽ പങ്കാളികളാകണം എന്ന് അവരോടും അഭ്യർത്ഥിക്കും. അങ്ങനെ എല്ലാ മേഖലകളിലുമുള്ള എല്ലാ വിഭാഗം ആളുകളുടെയും പിന്തുണയും സഹായങ്ങളും സ്വീകരിച്ചുകൊണ്ട് 8-ാം തീയതി വൈകുന്നേരം കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും ഒരു വലിയ മഹാസദസ്സ്. ആ സദസ്സുകളിലെല്ലാമായി ലക്ഷക്കണക്കിന് ജനങ്ങൾ പങ്കെടുക്കും. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും അടങ്ങുന്ന വലിയൊരു ജനസമൂഹമുണ്ടാകും. അങ്ങനെ കേരളമാകെ ഡൽഹി സമരത്തിൻ്റെ സന്ദേശം ജനങ്ങളിലെത്തിക്കുകയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അവഗണനക്കെതിരായി കേരളത്തിൻ്റെ ശബ്ദം, 3.5 കോടി മലയാളികളുടെ ശബ്ദം, ആ ശബ്ദം ഉയർന്നു വരികയും ചെയ്യും. ആ സമരപരിപാടിക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ബോർഡുകളും മറ്റ് പ്രചരണങ്ങളും ഇപ്പോൾ തന്നെ ആരംഭിക്കും. എല്ലാവരെയുമായിട്ട്, നാട്ടിലുള്ള മുഴുവൻ ആളുകളുമായിട്ടും ഇടതുപക്ഷ മുന്നണിയുടെ പ്രവർത്തകന്മാർ ബൂത്ത് ബൂത്ത് അടിസ്ഥാനത്തിൽ വീടുകളിൽ കയറിയിട്ട് അവരുമായിട്ട് ആശയവിനിമയം നടത്തും, ചർച്ച നടത്തും, സംശയ നിവാരണം വരുത്തും. അതിനു വേണ്ടിയിട്ടുള്ള വിപുലമായ ക്യാമ്പയിൻ സംഘടിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.